AshakalAayiram. എല്ലാ മനുഷ്യർക്കും ഉണ്ടല്ലോ ആശകൾ. ആശകളില്ലാത്തവരാരാ ഉള്ളത്? നമ്മുടെ പ്രിയ നടൻ ജയറാമും അദ്ദേഹത്തിൻ്റെ മകൻ കാളിദാസ് ജയറാമും ആശയും ഒക്കെ കേന്ദ്ര കഥാപാത്രത്തിൽ വരുന്ന ചിത്രമാണ് AshakalAayiram. സിനിമയിലെ സിനിമയുടെ കഥ പറയുന്ന ചിത്രമാണിത്. ഇപ്പോൾ ഓടുന്ന പടങ്ങൾക്കകത്ത് ഇന്ദ്രൻസ് നായകനായിട്ടുള്ള ആശാൻ, അതും സിനിമയിലെ സിനിമയുടെ കഥ പറയുന്നു. പൊതുവേ മലയാളികൾക്ക് ഇഷ്ടമാണ് ഈ സിനിമാക്കാരുടെ കഥകൾ കേൾക്കാൻ വേണ്ടി. സിനിമയിലെ സിനിമയുടെ കഥ, സിനിമയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചിരിക്കുന്ന ആൾക്കാർ, സിനിമയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആൾക്കാർ, ചിലപ്പോഴൊക്കെ രക്ഷപ്പെടും, ചിലപ്പോഴൊക്കെ ഒന്നും ആകാതെയും പോകാറുണ്ട്. അവരുടെ കഥകൾ കേൾക്കാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ ഒരു കഥയാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്. ഒരു വീട് ഹൗസിംഗ് കോളനിയാണ്. അവിടെ ഒത്തിരി ആൾക്കാർ താമസിക്കുന്നുണ്ട്. Jayaram ഒരു മെഡിക്കൽ റെപ്പാണ്. തൻ്റെ മകനാണ് കാളിദാസൻ. സിനിമയിൽ അഭിനയിക്കാൻ ജീവിതം മാറ്റിവെച്ചിരിക്കുന്ന ചെറുപ്പക്കാരൻ. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ അപ്രതീക്ഷിതമായി തനിക്ക് കിട്ടാത്ത ഭാഗ്യം തൻ്റെ അച്ഛന് കിട്ടുന്നു. അവിടെ നിന്ന് മുതൽ കഥ അങ്ങോട്ട് മാറി മാറി പോവാണ്. കോമഡി, ഇമോഷൻ ഒക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട് Jayaram. പഴയ ഒരു ജയറാമിനെ ആ പടത്തിൽ എനിക്ക് കാണാൻ സാധിച്ചു. ജയറാമിൻ്റെ പാപ്പ പാ ആ സാധനം ഉണ്ടല്ലോ, ആ സാധനം ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആശ ജയറാമിൻ്റെ ഭാര്യയുടെ ക്യാരക്ടർ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പടത്തെക്കുറിച്ച് പറയുമ്പം വാച്ചബിൾ മൂവിയാണ്. അച്ഛൻ, അമ്മ, മക്കൾ ബന്ധം, മക്കളും പേരൻസും തമ്മിലുള്ള ഉരസലുകൾ, പ്രത്യേകിച്ച് അച്ഛനും മകനും തമ്മിലുള്ള ഇഷ്യൂസ്, അമ്മ അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് ബുദ്ധിമുട്ടുന്നൊരവസ്ഥ, ഇതൊക്കെ കഥയിൽ വ്യക്തമാക്കുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ലോകമായ എറണാകുളം. സിനിമ എന്ന് പറയുമ്പോൾ എല്ലായ്പ്പോഴും എല്ലാവരെയും ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കും. സിനിമയ്ക്ക് ആരെയും വേണ്ട, സിനിമ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലണം. പിന്നെ സിനിമയിൽ നിൽക്കുന്ന നടന്മാരുടെ അഹങ്കാരം, ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള ആൾക്കാരോട് കാണിക്കുന്ന മനോഭാവം, തന്നേക്കാളും ഒരു പടി മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തി സിനിമയിൽ എത്തിക്കഴിഞ്ഞാൽ അയാളെ എങ്ങനെ ചവിട്ടിത്താക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഗവേഷണം നടത്തുന്ന സൂപ്പർ സ്റ്റാറായ നെപ്പോക്കിറ്റ്, ഇതൊക്കെ ഈ കഥയിൽ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗോകുലം ഗോപാലൻ ഇതിൻ്റെ അകത്ത് റോൾ ചെയ്തിട്ടുണ്ട്. പുള്ളി പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമല്ലേ. പടത്തിൻ്റെ ഡയറക്ടർ, ആക്ടർ, പ്രൊഡ്യൂസർ, മ്യൂസിക്, പടത്തിൻ്റെ ടിക്കറ്റ്. പടത്തിൻ്റെ ഡയറക്ടർ എന്ന് പറയുമ്പോൾ വടക്കൻ സെൽഫി, ആ പടം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ആ ഡയറക്ടറാണ്. ജൂഡ് ആൻ്റണി ഇതിൻ്റെ അകത്ത് സ്ക്രിപ്റ്റിലുണ്ട്. ജയറാമിൻ്റെ പടം എന്നുള്ള ഒറ്റ കാരണത്തിലാണ് ഞാൻ തിയേറ്ററിൽ പോയി പടം കാണാൻ കാരണം. അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. ഞാനിങ്ങനെ പോകുന്ന സമയത്ത് കുട്ടികൾ, ഇത് സ്കൂളിലെ കുട്ടികളാണ്, അഞ്ചോ ആറോ വയസ്സുള്ള കുട്ടികൾ. ഞാൻ വണ്ടിയെടുത്ത് തിരിച്ചിങ്ങി പോകുന്ന സമയത്ത് ക്യൂ പാലിച്ച് നിൽക്കുന്നുണ്ട് ഈ പടം കാണാൻ വേണ്ടിയാന്ന് തോന്നുന്നു. അവിടെ രണ്ട് പടങ്ങളാണ് കളിക്കുന്നുണ്ടിരിക്കുന്നത്. ഒന്ന് ജയറാമിൻ്റെ പടവും ഒന്ന് ഇന്ദ്രൻസിൻ്റെ പടവും. വേറെ പടങ്ങളൊന്നും റണ്ണിങ് അല്ലായിരുന്നു. ജയറാമിൻ്റെ പടം എന്ന് പറയുമ്പം അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ട്രെയിലറിൽ എന്താണോ പറഞ്ഞിരുന്നത് അതൊക്കെ തന്നെ വെച്ചിട്ടുണ്ട് അതിനകത്ത്. പിന്നെ ജയറാമിൻ്റെ മകൻ, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് പഴയതിൽ നിന്നും ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ജയറാമുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഒന്നും ആയിട്ടില്ല. സുഹൃത്തുക്കളായിട്ട് വന്നിരിക്കുന്ന ആൾക്കാർ നമ്മുടെ യൂട്യൂബിലൊക്കെ ചെറിയ ചെറിയ റീൽസ്, ഷോർട്സ്, വെബ് സീരീസൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അവരുടെ പെർഫോമൻസ് not bad, അത്രേ പറയാൻ പറ്റുള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് Jayaram, ആശാ ശരത് കിടിലം പെർഫോമൻസ് ആയിരുന്നു. പിന്നെ ബാക്കിയുള്ള പേരറിയാൻ മേലാത്ത ഒരുപാട് നടീ നടന്മാർ ഈ പടത്തിലുണ്ട്. അവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഈ പടം സമയമുണ്ടെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയി വാച്ച് ചെയ്യാനേ പറയുള്ളൂ. നമുക്കൊന്ന് റിലാക്സ് ചെയ്ത് ഹാപ്പി മൈൻഡിൽ പടം കണ്ടിറങ്ങിപ്പോരാം. Jayaram ഇതിൻ്റെ ഒരു ഇമോഷണൽ സാധനമുണ്ട്, അത് സത്യം പറഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറയും കേട്ടോ. പിന്നെ ക്ലൈമാക്സ് ഒരു രംഗമുണ്ട്, അതിൻ്റെ അകത്ത് നമുക്ക് കണ്ണ് നിറയും. ജയറാമിനൊരു കഴിവുണ്ട്, ഈ ഒരു വിഷമവും പ്രയാസമൊക്കെ വരുമ്പം ഒന്ന് മുകളിലോട്ടൊക്കെ നോക്കിയിട്ട് ചുറ്റുപാടൊക്കെ നോക്കിയിട്ടുള്ളൊരു ഒരു പെർഫോമൻസ് ഉണ്ട്. നമുക്ക് Jayaram പടങ്ങൾ കണ്ടിട്ടുള്ളവർക്കറിയാം. ആ ഒരു ജയറാമിനെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. Jayaram, ആശ ഇവരുടെ ഒരു പെർഫോമൻസ് ലെവൽ ഹൈ ലെവലിലാണ് നിൽക്കുന്നത്. പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊട്ടും ബോറടിപ്പിക്കുന്നില്ല. സിനിമയുടെ ഒരു തുടക്കം ഇന്റർവെല്ലിലോട്ട് എത്തുമ്പോൾ വരെ നല്ല രീതിയിൽ. പിന്നെ പടത്തിനകത്ത് അച്ഛൻ മകൻ ടഗ്ഗുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. പാട്ടുകളെന്ന് പറയുമ്പം ജയറാമിൻ്റെ പഴയ പടത്തിലെ പാട്ടുകളൊക്കെ റെഫറൻസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ജയറാമിനെ കമ്പായിക്കാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ കമ്പായിക്കെന്ന് പറയാം. Kalidas Jayaram കൂടുതലും തമിഴിലൊക്കെ ഉള്ള ക്യാരക്ടേഴ്സാണല്ലോ, മലയാളത്തിൽ അങ്ങനെ പടങ്ങൾ വളരെ കുറവാണല്ലോ. അദ്ദേഹം അങ്ങനെ ഒരു ഒറ്റയ്ക്കൊരു ഒരു ക്യാരക്ടർ ചെയ്ത് ഹോൾഡ് ചെയ്ത് പോകാനുള്ള ഒരു തിയേറ്ററിലോട്ട് ആളെ എത്തിക്കാനുള്ള അദ്ദേഹത്തിനില്ല. പക്ഷേ ഇവിടെ തൻ്റെ അച്ഛൻ്റെ കൂടെ അഭിനയിക്കുമ്പം ഓൾറെഡി പുള്ളി ചെറുപ്പത്തിൽ ചെയ്തൊരു ക്യാരക്ടർ ഉണ്ടല്ലോ, അതിനോട് നമുക്ക് കണക്ട് ആവുന്നില്ല. അച്ഛനും മകൻ ഒരു ബോണ്ടുണ്ട്. ശരിക്കും ജീവിതത്തിൽ അച്ഛനും മകനും ആയതുകൊണ്ട് അയാൾ ഇവിടെ അച്ഛൻ സ്വന്തം അച്ഛൻ കൂടെ ഉണ്ടോണ്ട് കുറച്ചുകൂടെ അയാൾക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ആ അഭിനയത്തിൻ്റെ അകത്ത്. അത് മറ്റ് പടങ്ങളിൽ വെച്ച് നോക്കുമ്പം Kalidas Jayaram കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. തൻ്റെ സ്വന്തം അച്ഛനാണ് അവിടെ നിൽക്കുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, Jayaram, അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ ഒരു കാലഘട്ടം വന്നുകൊണ്ട്. ആദ്യകാലം മമ്മൂട്ടിക്കും മോഹൻലാലിനും കോമ്പറ്റൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് Jayaram. സിനിമ എന്ന് പറയുന്ന ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസ് ആണ്. ചിലർ പറയുന്നുണ്ട് ജയറാമേട്ടൻ്റെ കമ്പാക്കാണ്, ചിലർ പറയുന്നുണ്ട് പടം ഒട്ടും പോരാ, ഇച്ചിരി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. കാളിദാസ് ജയറാമിൻ്റെ അഭിനയത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാലും എന്നെ സംബന്ധിച്ച് എനിക്കിത് വർക്കൗട്ടായി. ഞാൻ പറഞ്ഞില്ല, Jayaram, ആശ ശരത് ഇവരുടെ പെർഫോമൻസിൻ്റെ അകത്ത് എല്ലാ പ്രശ്നവും സോൾവായി. പിന്നെ ഇവിടെ വില്ലനായിട്ട് വന്നിരിക്കുന്നത് ഷർഫുദ്ദീനാണ് ആക്ടർ. നെപ്പോക്കേറ്റ് പുള്ളി പുള്ളിയുടെ ക്യാരക്ടർ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ കൃഷ്ണകുമാറിൻ്റെ മകൾ പുള്ളിക്കാരത്തി അവർക്ക് കൊടുത്തിരിക്കുന്ന ക്യാരക്ടർ നല്ല കിടലിനായിട്ട് ചെയ്തിട്ടുണ്ട്. പക്കാ നാച്ചുറൽ, നമുക്ക് ആക്ടിങ് എന്ന് തോന്നത്തില്ല. ഒരു സ്ഥലത്ത് ആശാ ശരത്താണെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ കാളിദാസ് ജയറാമിന്റെ കൂടെ ഈ പുള്ളിക്കാരത്തി വരുന്നുണ്ട്. ഇവർ നല്ല പെർഫോമൻസ് ആണ്. ഈ സിനിമയെ കേട്ട സിനിമ എന്ന് പറയുമ്പം എല്ലാത്തിന്റെ അവസാനം നമുക്കറിയാം. പടം കിട്ടുന്നു, വിജയിക്കുന്നു. പടം പ്രൊഡ്യൂസ് ചെയ്യുന്നു, വിജയിക്കുന്നു. പടം ഡയറക്ട് ചെയ്യുന്നു, വിജയിക്കുന്നു. പടം ആക്ട് ചെയ്യുന്നു, വിജയിക്കുന്നു. പടം തുടങ്ങുമ്പോൾ പോലും നമുക്കറിയാം പടം എവിടെ അവസാനിക്കുന്നുള്ള. പിന്നെ ഈ പടം എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ഈ പടം കൊണ്ടുപോകുന്നതിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം വെറുപ്പിക്കാതെ കൊണ്ടുപോയിട്ടുണ്ട്. സിനിമയിലെ കഥകൾക്ക് ഒറ്റ എൻഡിങ്ങേ ഉള്ളൂ, പടം ചെയ്യുക, വിജയിക്കുക. അതതിൻ്റെ യാഥാർത്ഥ്യമാണല്ലോ. നിങ്ങൾ സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണോ? നിങ്ങൾ സിനിമയിൽ അഭിനയിക്കാനും സിനിമയിൽ പ്രവർത്തിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായ പല അനുഭവങ്ങളും നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന പല അവഗണനകളും നിങ്ങൾക്ക് പടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊന്ന് പരിഗണിക്കുക. ചാനലിലെ വീഡിയോസ് സിനിമ മാത്രമല്ല, രാഷ്ട്രീയമുണ്ട്, കോമഡി ആയിട്ടുള്ള ട്രോൾസ് ഉണ്ട്, നിയമസംബന്ധമായ കാര്യങ്ങൾ വീഡിയോസൊക്കെ വരുന്നുണ്ട്. പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എനിക്കറിയാം നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് എൻ്റെ ഈ വീഡിയോ കാണാൻ നിങ്ങൾ ഉപയോഗിക്കുന്നത്. Thank you for watching. Okay, bye, take care.